അസ്സലാമു അലൈക്കും, Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീണ്ടും നമ്മൾ കോട്ടൺ ഷോളിൻ്റെ ഓഫറുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തതൊക്കെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഇത് ഭയങ്കരമായിട്ട് ആളുകൾ സ്വീകരിക്കുന്നുണ്ട്. കാരണം നമ്മൾ ഇമ്പോർട്ടഡ് ഷോളുകളാണ് ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പതിനൊക്കെ കൊടുത്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം, ഇതൊക്കെ വാങ്ങിയിട്ടുള്ള ഒത്തിരി കസ്റ്റമേഴ്സ് എനിക്കുണ്ട്. കമൻറ്റ് ഇടണേ. ഇതാ ഇത്രയും വലിയ ഷോളാണ്, ഇമ്പോർട്ടഡ് ക്വാളിറ്റിയാണ് കേട്ടോ. എല്ലാം ഇമ്പോർട്ടഡ് ആണ്, നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. നമ്മളിപ്പോൾ ഓഫർ ഇട്ടെന്നേ ഉള്ളൂ, ഒന്നും രണ്ടും പീസുകളായതുകൊണ്ട് ഞാൻ ഓഫർ ഇടുന്നതേ ഉള്ളൂ. അപ്പോൾ വേണ്ടിയുള്ളവർ വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് വില. വളരെ ചീപ്പ് റേറ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് നല്ല ക്ലോത്താണ്, നല്ല വലിപ്പമുണ്ട്, പർദ്ദയ്ക്കോ എന്തിനാണെങ്കിലും എടുക്കാം. ഇതിപ്പോൾ മേടിച്ചിട്ട് ഈ റേറ്റ് ഉള്ളതുകൊണ്ട് വീട്ടിൽ വേണമെങ്കിലും ഉപയോഗിക്കാം, പുറത്തിടുന്നതാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തും ചെയ്യാം. അപ്പോൾ സൈസെല്ലാം വലുതാണ്. നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് കേട്ടോ, പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയുള്ളത് നോക്കിയിട്ട് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ബുക്ക് ചെയ്യുക. ഇത് പെട്ടെന്ന് തീരും, അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. അല്ലെങ്കിൽ പിന്നെ കുറച്ച് നേരങ്ങൾ കഴിയുമ്പം പിന്നെ കിട്ടത്തില്ല. ദേ ഇത് നോക്കിയേ, നല്ലൊരു ലേസാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഒരു സൈഡിൽ ഇങ്ങനെ ലേസ് വർക്കാണ്, വിസ്കോസ് കോട്ടൺ ആണ് കേട്ടോ. ഇത് പാർട്ടി വെയർ ആയിട്ടുള്ളത് അടിപൊളി ഷോളാണ്. ഇത് നൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്ക് കിട്ടില്ല, ഒരിക്കലും കിട്ടില്ല. നമുക്കിപ്പോൾ ഇത് ഓരോ ഒന്ന് രണ്ട് പീസൊക്കെ വീതം ഉള്ളതെല്ലാം ഞാൻ ഓഫർ ഇടുവാണ്, അങ്ങനെ ഇട്ടതാണേ. ഇതാ ഇത് ലേസാണ്, പാർട്ടി വെയർ ആയിട്ട് ഇടാൻ പറ്റുന്ന നല്ലൊരു ഷിമ്മർ ടൈപ്പ്. അതിൻ്റെ വേറെ കളറ്. അടുത്തത് നമ്മുടെ ടർക്കിഷ് കോട്ടൺ, കുറേ വിറ്റിട്ടുള്ള ഐറ്റമാണ്. അതിൻ്റെ ഈ ഒരു പീസാണ്. ഇതിൻ്റെ കളർ, രണ്ട് കളർ കേട്ടോ. അടുത്തത് ഇതും ടർക്കിഷ് കോട്ടൺ ആണ്. ഇത് ഒത്തിരി വലിപ്പമില്ല, ഒരു മീഡിയം വലിപ്പമാണുള്ളത്. ഇതിൻ്റെയൊക്കെ ഒരുപാട് കസ്റ്റമർ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ സെല്ല് ചെയ്തിട്ടുള്ള ഐറ്റംസാണ് ഈ ടർക്കിഷ് കോട്ടനൊക്കെ. ഇത് ഓംബ്രയുടെ ബോക്സ് പ്ലീറ്റ് വരുന്ന കോട്ടൺ. ഒത്തിരി ഒത്തിരി രസമുള്ള വലിപ്പമുള്ള ക്വാളിറ്റിയുള്ള ഇമ്പോർട്ടഡ് ഷോളുകളാണ്. പ്രീമിയം ഷോളുകൾ നമ്മൾ കൊടുത്തുകൊണ്ടിരുന്ന ഇരുന്നൂറ്റമ്പതിന് മേളിലോട്ട് വില ഉണ്ടായിരുന്ന ഐറ്റംസാണ് ഇതെല്ലാം. നൂറ്റി അമ്പത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ഫ്ലോറൽ, ഇതൊക്കെ വലുതാണ്. നൂറ്റി എൺപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. വേഗം തന്നെ നിങ്ങളുടെ മോളെ അടുത്തോട്ട് വാടാ, കുറച്ചുകൂടെ വൃത്തിക്ക് കാണട്ടെ. അടുത്തതും ബോക്സ് പ്ലീറ്റഡ് ആണ്. നോക്കിയേ ഇതിൻ്റെ വലിപ്പം നല്ല രസമുണ്ട്. അപ്പോൾ ഓഫർ മിസ് ചെയ്യരുത്. ഷോപ്പിൽ വന്നാലും ഉണ്ട് കേട്ടോ. നിങ്ങൾ സ്റ്റോക്ക് തീരുന്നവരെ ഞാൻ ഈ കാണിക്കുന്ന ഇത്ര പീസാണ്, ഇതൊന്നേ ഉള്ളെങ്കിൽ ഇതൊന്നേ ഉള്ളൂ, ഇതൊന്നേ ഉള്ളൂ. അപ്പോൾ ഈ കാണിക്കുന്ന പീസുകൾ മാത്രമേ ഉള്ളൂ, ഇതിൻ്റെ റിപ്പീറ്റ് ഇല്ല. അപ്പോൾ എല്ലാവർക്കും കിട്ടത്തില്ലല്ലോ. ഇതൊക്കെ നല്ല വലുതാണ്. നോക്കിയേ, ചെറിയ പ്ലേറ്റിൽ പ്രിൻറ്റ് വരുന്നതാണ്. പ്രിൻറ്റ് കളർ പോകുന്ന പ്രിൻ്റൊന്നും അല്ല കേട്ടോ, പെയിൻറ്റ് പോകുന്നതൊന്നുമല്ല. ഇതാ അതിൻ്റെ നല്ല രസമുള്ള ഈ പഫി വരുന്നത് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു.
ഇതൊക്കെ വലിയതാണ്. ഈ പഫ് വേ ആ ഈ സാധനം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇളക്കി കളയാം, അഴിച്ച് കളയാൻ പറ്റും. കെട്ടിയിട്ടിരിക്കുന്ന അഴിച്ച് മാറ്റാം, പിള്ളേർക്ക് കളിക്കാം. അല്ലെങ്കിലേ പിള്ളേരത് ഊരിക്കൊണ്ട് പോകും. നോക്ക്, എവിടെ നിങ്ങൾക്ക് ഈ ഓഫറിൽ കിട്ടില്ല. നമ്മളുടെ കസ്റ്റമേഴ്സിന് വേണ്ടി നമ്മൾ സ്പെഷ്യലി ഇടുന്ന ഓഫേഴ്സാണ് ഇതൊക്കെ. ഈ ഒരു പ്രൈസിൽ ഇത് എവിടെയും കിട്ടില്ല. ഓക്കെ, നൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്ക് ഇത് എവിടെ കിട്ടും? ഇത് നമുക്ക് ഇതാ ഇങ്ങനൊരു മെറ്റൽ റിങ്സ് കൊടുത്തിരിക്കുന്ന മോഡലാണേ. ഇത് റാബിറ്റ് പഫിയുടെ, ഇതൊക്കെ വിസ്കോസ് കോട്ടൺ റാബിറ്റ് പഫിയാണ്. ഇതിങ്ങനെ ഹാങ്ങിങ് ചെയ്തിരിക്കുന്നത്. ഇത് ഹെവി റാബിറ്റ് പഫി. ഇത് ഇതിൽ ഡാമേജ് ഉണ്ട് കേട്ടോ. ഇത് വേണമെങ്കിൽ ചെറിയ വിലയല്ലേ ഉള്ളൂ, മേടിച്ചിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്ത് കളഞ്ഞാലും മതി. വേണമെങ്കിൽ എടുത്താൽ മതി, ഇല്ലെങ്കിൽ നമ്മൾ മാറ്റിക്കോളാം. ആർക്കെങ്കിലും വേണമെങ്കിൽ എടുക്കാം. റാബിറ്റ് പഫിയുടെ വേറെ കളറ്. അടുത്ത നമ്മുടെ ത്രെഡിൻ്റെയാണ്. ത്രെഡിൻ്റെ ഷോളും പർദ്ദയൊക്കെ എപ്പോഴും ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഡിമാൻഡാണ്. അപ്പോൾ നോക്കിക്കേ, അപ്പോൾ അതിൻ്റെ കളറ് കാണാം. അടുത്തൊരു ടൈപ്പ് ത്രെഡാണ് ഈ കാണിക്കുന്നതേ ഉള്ളേ, പിന്നെ ഇതിൻ്റെ വേറെ ചോദിക്കില്ലേ. നമ്മുടെ ഷോപ്പ് ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഈ വീഡിയോ നമ്മളിപ്പോൾ പോസ്റ്റ് ചെയ്യുന്നത് ഇന്ന് എത്ര ഇരുപത്തേഴല്ലേ, ഒക്ടോബർ ഇരുപത്തേഴാം തീയതിയാണ്. അപ്പോൾ ഇത് തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് ഇല്ല. അപ്പോൾ ഓൺലൈനിൽ കാണിച്ചിട്ട് പിന്നെ കിട്ടിയില്ല എന്ന് പരാതിയൊന്നും പറയല്ലേ. നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഓൺലൈനിൽ കൂടെ തന്നെ ബുക്ക് ചെയ്തോളൂ. ഇവിടെ എത്തുന്നതിനെക്കാട്ടി ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ബുക്ക് ചെയ്യാൻ പറ്റും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അങ്ങനെ ബുക്ക് ചെയ്യാൻ പറ്റാത്തൊരു ഷോപ്പിൽ വരിക. അപ്പോൾ ഇതിലെല്ലാം കിട്ടണമെന്നില്ല, അതൊരു പ്രശ്നമാണ്. ഓഫറൊക്കെ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തീരുന്ന സെറ്റ് തീർന്ന് കുറച്ച് പീസുകളൊക്കെ ബാലൻസ് വരുമ്പോഴാണ് ഓഫർ ഇടുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഞാൻ ഈ കാണിക്കുന്ന കളറുകൾ മാത്രമാണുള്ളത്. നല്ല രസമുള്ള ത്രെഡ് വർക്കുള്ള ഷോളുകളാണ് ഇതെല്ലാം. നൂറ്റി എൺപത്തഞ്ച് രൂപ. ഇതൊക്കെ ഇമ്പോർട്ടഡ് വിസ്കോസാണ്. നോക്കി, ഇതൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നേ. ഇതാ ചിലപ്പോൾ ഇത് കുറച്ച് കഴിയുമ്പം ഭയങ്കരമായിട്ട് തിരിച്ചു വരും മോഡൽസ്. ത്രെഡിൻ്റെ ഇത് തന്നെ വീണ്ടും റിപ്പീറ്റ് നമുക്ക് സ്റ്റോക്ക് വരും. ഇതിപ്പോൾ നമുക്കേ സാരിയുടെ കൂടെ ഇടാനും പർദ്ദയുടെ കൂടെ ഇടാനും നൈറ്റിയുടെ കൂടെ വീട്ടിലിടാനും ഒക്കെ പറ്റുന്നതാണ്. തലയിൽ കിടക്കുന്ന കേട്ടോ. ഇതെല്ലാം തലയിൽ കിടക്കുന്ന അടിപൊളി ഷോളുകളാണേ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വന്നെടുക്കണമെങ്കിൽ വരാം. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുള്ളതാണ്, സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അഞ്ചലിൽ നിന്ന് കുളത്തൂപ്പുഴ പോകുന്ന വഴിയിലാണ് നമ്മുടെ ഷോപ്പുള്ളത്. അപ്പോൾ എല്ലാവരും ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.